ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് ആവശ്യപ്പെടാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. നാളെ നടക്കുന്ന കോൺഗ്രസ് ലീഗ് ഉഭയകക്ഷി ചർച്ചയിൽ ലീഗ് ഈ ആവശ്യം ഉന്നയിക്കുമെന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. കണ്ണൂർ, വടകര മണ്ഡലങ്ങളാണ് മുസ്ലിം ലീഗിന്റെ പരിഗണനയിലുള്ളത്.
ലോക്സഭയിൽ മുസ്ലിം ലീഗ് പ്രതിനിധീകരിക്കുന്ന പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങൾക്ക് പുറമെ മറ്റൊരു സീറ്റ് കൂടി വേണമെന്നാണ് ലീഗ് ആവശ്യം. മൂന്നാം സീറ്റ് ആവശ്യപ്പെടുമെന്ന് നേരത്തെ തന്നെ നേതാക്കൾ സൂചന നൽകിയിരുന്നു. ലീഗിന് മൂന്നാമതൊരു സീറ്റിന് അർഹതയുണ്ടെന്നാണ് കോൺഗ്രസ് നേതാക്കളും പ്രതികരിച്ചത്. കോഴിക്കോട് ജില്ലയിലെ വടകര മണ്ഡലമോ കണ്ണൂർ ലോക്സഭാ മണ്ഡലമോ ആകും ലീഗ് ആവശ്യപ്പെടുക. കെ പി സി സി അധ്യക്ഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത സാഹചര്യത്തിൽ കണ്ണൂർ സീറ്റ് ലീഗിന് നൽകുന്നതിൽ കോൺഗ്രസിനും ആശയക്കുഴപ്പമുണ്ടാകില്ലെന്നാണ് വിലയിരുത്തൽ. മൂന്നാം സീറ്റ് ലഭിച്ചാൽ കെ എം ഷാജി ഉൾപ്പെടെയുള്ള നേതാക്കളെ പരിഗണിക്കാനാണ് സാധ്യത. എന്നാൽ സീറ്റ് വിഭജനത്തിൽ മുന്നണിക്കെതിരെ ഉണ്ടാകാനുള്ള പ്രചാരണവും വിജയസാധ്യതയും അടക്കം എല്ലാ ഘടകങ്ങളും പരിശോധിച്ചാകും ലീഗും കോൺഗ്രസും അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. അതേസമയം നിലവിലെ സിറ്റിംഗ് സീറ്റുകളായ പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളിൽ ചെറിയ മാറ്റത്തിനും സാധ്യതയുണ്ട്. Ponnani M P E T Muhammad Basheer Malappuram മണ്ഡലത്തിലും മലപ്പുറം എം പി അബ്ദുസമദ് സമദാനി പൊന്നാനി മണ്ഡലത്തിലും മത്സരിക്കുന്ന കാര്യമാണ് ലീഗ് പരിഗണിക്കുന്നത്. പൊന്നാനിയിൽ ഇത്തവണ കടുത്ത മത്സരം ഉണ്ടാകാനിടയുണ്ട് എന്ന വിലയിരുത്തലിൽ കൂടിയാണ് മുതിർന്ന നേതാക്കളെ തന്നെ മണ്ഡലത്തിൽ ലീഗ് പരിഗണിക്കുന്നത്. Shabeer Omar, media one, Kozhikode.